Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് ഒരു നാടൻ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകും മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുതിർക്കാനായിട്ട് ഒരു 3 മണിക്കൂർ വെക്കാം. അത് കുതിർത്തതിന് ശേഷം ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 മണിക്കൂർ തന്നെ ഞാൻ കുതിർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് 1 കപ്പ് തേങ്ങ, 1 കപ്പ് ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും 1/2 കപ്പും കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് കേട്ടോ അരി അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ തന്നെ പലഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ തട്ടിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തട്ടിലും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലായാലും നെയ്യായാലും കുഴപ്പമില്ല കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പോൾ അതിന് മുകളിലേക്ക് ഈ തട്ട് വെച്ച് കൊടുത്തിട്ട് ഓരോ തവി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് തട്ടിലും ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന കിണ്ണത്തപ്പം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ബാറ്ററാണ് കേട്ടത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് പ്ലേറ്റ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ പ്ലേറ്റ് എടുക്കുമ്പോൾ കുറച്ച് ഉള്ളുള്ള പ്ലേറ്റ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം, ഒരു വെറൈറ്റി ആണല്ലോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. ഞാനിവിടെ 15 മിനിറ്റാണ് കേട്ടോ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുള്ളത്. 15 മിനിറ്റിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറക്റ്റ് എല്ലാ അപ്പവും ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ രണ്ട് തട്ടിലുള്ള അപ്പവും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു അടിയിലുള്ള തട്ടിനുള്ള മാവ് കൂടി ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ കൂടി ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായി തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ തട്ടിൽ നിന്ന് മാറ്റാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അടിയിൽ നമ്മൾ എണ്ണയൊക്കെ പുരട്ടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓരോ അപ്പവും ഞാനിവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തട്ടിലെയും അപ്പം ഞാനിവിടെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു തട്ടിലേക്കുള്ള മാവ് കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ അപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിണ്ണത്തപ്പം തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റാണ്. പച്ചരി വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്ത അരിപ്പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് തരിയോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചരി കുതിർത്തിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ കോൺഫ്ലവറോ മൈദയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് ഈ ഒരപ്പം കഴിക്കാനായിട്ട്. പിന്നെ നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ള എണ്ണ ഒന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ചെടുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. Thank.